പ്രവാസി വോട്ടുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം ഇപ്പോൾ വരുന്നത് വിദേശത്ത് ജനിച്ച കുട്ടികൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. കൃത്യമായിരിക്കുന്ന അതിനൊരു ഉത്തരം ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ പോലും ഉണ്ടായിട്ടില്ല. ഇപ്പൊ നാട്ടിൽ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും അതിനൊരു പ്രത്യേകമായിരിക്കുന്ന സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളതും, അതോടൊപ്പം തന്നെ പ്രവാസി വോട്ട് വിദേശത്തു നിന്നാണ് പൂരിപ്പിക്കുന്നതെങ്കിൽ അതിൽ ചോദിക്കുന്ന ചോദ്യം ജനിച്ച സ്ഥലത്തെക്കുറിച്ച് അതിൽ ചോദിക്കുന്ന ഡേറ്റ് ഓഫ് പ്ലേസ് ചോദിക്കുന്നുണ്ട്. ആ ഡേറ്റ് ഓഫ് പ്ലേസ് ചോദിക്കുന്ന സമയത്ത് അത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വരുന്ന സമയത്ത് വിദേശ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്തിന്റെ പേര് അതിലില്ല എന്നതിനാൽ അത് അതിൽ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു വലിയ വിഷയങ്ങളുണ്ട്. അപ്പോൾ അത്തരം ഒരു പ്രതിസന്ധി ഇതിന് മുൻപ് സമാനമായിരിക്കുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ വിദേശത്ത് ജനിച്ചവരുടെ ജനന സർട്ടിഫിക്കറ്റ് വരിക അവിടെ നിന്ന് ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്തിന്റെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അതിൽ ഡേറ്റ് ഓഫ് ബർത്തും അതോടൊപ്പം തന്നെ ഡേറ്റ് ഓഫ് പ്ലേസും അതിലുണ്ടാവും. പക്ഷെ അത് നമ്മുടെ രാജ്യത്തിലെ ഗവൺമെന്റ് ഇതുപോലെയുള്ള പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമോ അതല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനോ കൃത്യമായിരിക്കുന്ന ഒരു വിവരണം നൽകാത്തത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഏകദേശം 5% അതിൽ താഴെയുള്ള ആളുകൾ വിദേശത്ത് നിന്ന് മൊത്തം ജനസംഖ്യയിൽ, മൊത്തം പ്രവാസി ജനസംഖ്യയിൽ, പ്രത്യേകിച്ച് UAE അവിടെ ഒരു 5% ചേർന്നിട്ട് അവിടെ ജനിച്ചതാണ് എന്നാണ് കണക്കാക്കുക. എന്ന് അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഏകദേശം 36 ലക്ഷത്തോളമാണ് ഇന്ത്യക്കാരെ UAE കണക്കാക്കുന്നത്. അത് 18 ലക്ഷത്തോളം മലയാളികളാണ് എന്ന് കണക്കാക്കുന്നു. അതിൽ നല്ലൊരു ശതമാനം 20 വർഷം 25 വർഷം പോലെയുള്ള നീണ്ട കാലയളവിൽ അവിടെ ജോലി ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ അവിടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. ഇവർക്ക് ജനിക്കുന്ന കുട്ടികളെല്ലാം അവിടുത്തെ ഡേറ്റ് ഓഫ് ബർത്ത് സർട്ടിഫിക്കറ്റാണ് ഉണ്ടാവുക. ഇവിടെ വരുന്ന സമയത്ത് അത് ഹാജരാക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു വലിയ പ്രയാസം ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പൗരത്വമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ഭാവിയിൽ ഒരു വിഷയം വരുന്ന സമയത്ത് അവിടെ നമ്മൾ ഹാജരാക്കേണ്ട, ഇന്ത്യക്കാരാണ് എന്ന് ഹാജരാക്കേണ്ട പ്രധാന രേഖ എന്ന് പറയുന്നത് ജനന സർട്ടിഫിക്കറ്റാണ്. നമ്മുടെ നാട്ടിലാണ് ജനിച്ചത് എന്നുള്ളത്. അല്ല, വിദേശത്താണ് ജനിച്ചതെങ്കിൽ അത് അംഗീകരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവണം. അപ്പോൾ ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രവാസികൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, നാട്ടിലെത്തിയതിനു ശേഷം അവിടുത്തെ ജനന സർട്ടിഫിക്കറ്റ് നാട്ടിലെത്തിയിട്ട് അത് ഈ ഇവിടുത്തെ സർട്ടിഫിക്കറ്റുമായിട്ട് തുലനം ചെയ്യാനുള്ള എന്തെങ്കിലും സംവിധാനം അടിയന്തരമായിട്ട് ചെയ്യേണ്ടതുണ്ട്. നിലവിൽ ഇലക്ഷൻ ഈ വോട്ടർ പട്ടികയിൽ പേരുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു സ്ഥലം, നാട്ടിലെ സ്ഥലമൊക്കെ കൊടുത്താൽ ഒരു പക്ഷേ പരിഗണിക്കും. പക്ഷേ ഭാവിയിൽ അത് കൃത്യമായ രീതിയിൽ പരിഗണിച്ചു കൊള്ളണം എന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യം വരുന്ന സമയത്തുള്ള ഒരു ബുദ്ധിമുട്ടുകൾ, ചില വിഷയങ്ങൾക്കൊന്നും ഒരു ഏകോപനം ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളത് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ കാര്യം ഈ പല ഘട്ടങ്ങളിലും ഗവൺമെൻറ് തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. വിദേശ മന്ത്രിമാരൊക്കെ ഈ ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത് ജന സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടത് നാടുമായിട്ട് ലിങ്ക് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ഏകോപനങ്ങൾ, തീരുമാനങ്ങൾ ഉണ്ടാവണം എന്ന അഭിപ്രായങ്ങളൊക്കെ പല ഘട്ടത്തിലും ഉയർന്നിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും യഥാർത്ഥത്തിൽ ഒരു രൂപമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ വരുന്നത് ന്യൂമറേഷൻ ഫോമും പ്രവാസികളും വലിയ വലിയ വിഷയം ഇപ്പോൾ നിലനിൽക്കുകയാണ്. കാര്യം ഇത് ഏത് തരത്തിൽ കൈകാര്യം ചെയ്യണം എന്നതിന് പ്രവാസിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാകുന്ന സമയത്ത് ഒരു രൂപം ഉണ്ടായിട്ടില്ല, രൂപം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല സംസ്ഥാനങ്ങളിലും ഒരുപാട് പ്രതിസന്ധികൾ ഉടലെടുത്ത കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. 50,000 മുതൽ 1.5 ലക്ഷം 2 ലക്ഷം ആളുകളൊക്കെ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയുടെ പുറത്താണ് എന്നുള്ളത് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനെ ഏറ്റവും കൂടുതൽ സാരമായിട്ട് ബാധിക്കുക പ്രവാസികളാണ് എന്നതിനാൽ തന്നെ ഇപ്പോൾ ഒരു നിയമപരമായ രീതിയിൽ നീങ്ങാനുള്ള ഒരു താല്പര്യം പല പ്രവാസി സംഘടനകളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാര്യം നിയമപരമായ അല്ലാത്ത രീതിയിൽ, അതായത് സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ ഹൈക്കോടതിയിലോ നിയമപരമായി നീങ്ങിയതിന് ശേഷം അതിനെന്ത് ചെയ്യണം? അതിനൊരു രൂപമുണ്ടാക്കിയിട്ട് സർക്കാർ, ഗവൺമെൻറ്, കോടതി തലത്തിൽ അതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അത് ഭാവിയിൽ ബാധിക്കും. അതിന് പല പ്രവാസി സംഘടനയുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട സമയത്ത് അവർ പറയുന്ന ഒരു കാര്യം ഇങ്ങനെ തന്നെയാണ്. ഈ കോവിഡ് കാലം വന്ന സംഭവത്തിൽ പല വിദേശ രാഷ്ട്രങ്ങളിലുള്ള ഗവൺമെൻറ്റും ചില തീരുമാനങ്ങൾ എടുത്തു. ആ തീരുമാനം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്ത് അവരുടേതായിരിക്കുന്ന പൗരന്മാർ ഏത് രാജ്യത്തുണ്ടോ അത് അവർ വളരെ പെട്ടെന്ന് തന്നെ രാജ്യത്തേക്ക് മടങ്ങണം. ചില കുവൈറ്റ് പോലെയുള്ള ഏതോ ഒരു രാജ്യം ഒരു വ്യക്തിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വിമാനം പോലും പറഞ്ഞയച്ച സംഭവം കോവിഡ് കാലത്തുണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് അങ്ങനെ സ്ഥിതി വന്ന സമയത്ത് ഉണ്ടായിരിക്കുന്ന സ്ഥിതി എന്ന് പറയുന്നത് നാട്ടിലേക്ക് പ്രവാസികൾ വരരുത് എന്നുള്ളതായിരുന്നു. വരുന്നതിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അത് ഇന്ത്യയിൽ മാത്രം ഉണ്ടായതാണ്. അങ്ങനെ വലിയ രീതിയിൽ പ്രയാസമായ ജോലി സ്ഥലത്തുനിന്ന് പ്രവാസികൾ പിരിച്ചുവിടപ്പെട്ടു അല്ലെങ്കിൽ മാറ്റപ്പെട്ടു. കമ്പനി പരമാവധി കമ്പനികൾ അടക്കപ്പെട്ടു. അവർക്ക് ഭക്ഷ്യ സംബന്ധമായിരിക്കുന്ന, ശമ്പള സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളില്ലാതെ പോയി. ദുബായ് പോലെയുള്ള രാജ്യങ്ങൾ ഒരുപാട് പേരെ എക്സിറ്റ് ആക്കി, അതായത് നാട്ടിലേക്ക് ഏറ്റുവിടാൻ വേണ്ടിയിട്ട് വിസ റദ്ദ് ചെയ്തു. അതിനെ ചോദ്യം ചെയ്യാൻ പറ്റാത്ത വിധമായി. കാരണം കോവിഡാണ് കാലം. കോവിഡ് കാലമാസത് കമ്പനിക്ക് തുടർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊരു എക്സ്ക്യൂസാണ് യഥാർത്ഥത്തിൽ പല കമ്പനികളും ഈ കോടതി ഗവൺമെൻറ് തലത്തിൽ ചർച്ച ചെയ്ത സമയത്ത് പറഞ്ഞത്. അപ്പോൾ അതിൽ ഗവൺമെൻറ്റിന് പോലും ഇടപെടാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു. കാര്യം കോവിഡാണ് കാലം, ആളുകൾക്ക് കൂട്ടായ രീതിയിൽ ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല, സാമ്പത്തിക പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. ആയതിനാൽ ഇതിന് അവരോട് ജോലി സ്ഥലത്ത് വരാൻ വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല, അവരെ തൊഴിൽ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല. അങ്ങനത്തെ കുറേ വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ആ സമയത്ത് ഉണ്ടായി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പിന്നെയാണ് ഈ ചാർട്ടേഡ് വിമാനം പോലെയുള്ള വിമാനം നാട്ടിലേക്ക് വരുത്താൻ വേണ്ടി ഗവൺമെൻറ് തലത്തിൽ സമ്മർദ്ദം ചെലുത്തുക, അല്ലെങ്കിൽ ഗവൺമെൻറ് അതിന് അനുകൂലമായിരിക്കുന്ന ഒരു നിലപാടെടുക്കണമെങ്കിൽ ഇവിടെ എന്ത് വേണം?
അനുമതി കിട്ടണം. ഈ അനുമതിക്ക് വേണ്ടി അന്ന് പ്രവാസി സംഘടനകൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഹൈക്കോടതിയെ സമീപിച്ചാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് യഥാർത്ഥത്തിൽ പ്രവാസി സംഘടനകൾ മടങ്ങിയെത്തിയത് എന്ന് ചുരുക്കം. അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ പ്രവാസി വിദേശ രാജ്യങ്ങളിൽ, ഈ വിദേശ രാജ്യങ്ങളിൽ ജനിക്കപ്പെട്ട കുട്ടികളുടെ പിതാക്കൾ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ അടിയന്തരമായ രീതിയിൽ ഇങ്ങനെ ഒരു നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ ഭാവിയിൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നൊരു സ്ഥിതി വരും. അത് നമുക്ക് സാരമായിട്ട് ബാധിക്കും. പിന്നീട് നിയമനിർമ്മാണം നടത്തുക അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് കുറേ പ്രശ്നങ്ങളും വിഷയങ്ങളും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിലുണ്ട്. അപ്പോൾ ഇതിനോട് സഹകരിക്കാൻ പറ്റുന്ന പ്രവാസികൾ, ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നമ്മൾ റിട്ട് കൊടുക്കുകയാണ്. അതായത് വിദേശ രാജ്യങ്ങളിൽ ജനിച്ച പ്രവാസികളെ നാട്ടിൽ ജനിച്ചതായിട്ട് പരിഗണിക്കുന്ന രീതിയിലുള്ള ഒരു അംഗീകാര പത്രം, അപ്പോൾ അവിടുത്തെ ഉള്ള ജനന സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ കേരള ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ, ഗവൺമെൻറ് മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ അല്ലെങ്കിൽ കോർപ്പറേഷനോ ബന്ധപ്പെട്ടവർ നൽകുന്ന തരത്തിലേക്ക് ഒരു നിയമം കൊണ്ടുവരണമെന്നും അതിന് ഗവൺമെൻറ് അംഗീകരിക്കണം എന്നും, അത് ശരിക്കും അംഗീകരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ് ആയിരിക്കും, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിധിയിൽപ്പെട്ടതാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ് നിയമപരമായ രീതിയിൽ. അപ്പോൾ അത്തരമൊരു കാര്യങ്ങൾക്ക് നമ്മൾ മുന്നേ ശ്രദ്ധ ചെലുത്തിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ നമ്മളത് സാരമായിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ശതമാനം ആളുകൾക്ക് വോട്ടില്ലാത്തവരാണ്, ഐഡൻറ്റി കാർഡില്ലാത്തവരാണ്, വോട്ട് ഈ ജീവിതത്തിൽ ഇന്നുവരെ ചെയ്യാത്തവരാണ്, വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവരാണ്. അങ്ങനത്തെ നല്ലൊരു ശതമാനമുണ്ട്. ഞാനുമായിട്ട് സംസാരിച്ച പല ആൾക്കാരും ഈ കാലം വരെ വോട്ട് 25 കൊല്ലമായിട്ട് ഈ വോട്ട് ചെയ്യാത്തവരും ഐഡൻറ്റി കാർഡ് ഇല്ലാത്തവരും വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവരും തന്നെ. അതൊരു പ്രശ്നമല്ലാത്ത രീതിയിലാണ് അവർ കണക്കാക്കിയത്. കാരണം പാസ്പോർട്ട് ഉണ്ടല്ലോ, മറ്റ് രേഖകളുണ്ടല്ലോ, താമസ സ്ഥലത്തെ രേഖകളുണ്ടല്ലോ, രേഖാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതെന്തിനാണ് എന്ന് ചോദിക്കപ്പെട്ടവരുമുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം. ആ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നു നമ്മുടെ നിയമ സംഹിതകളും സ്ഥിതികളും അവസ്ഥകളും ഒക്കെ മറ്റൊരു തരത്തിലേക്കാണ് നീങ്ങുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ആയതിനാൽ ഈ പ്രവാസികളിൽപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് ഇതിനൊരു വളരെ പ്രധാനമായിരിക്കുന്ന ശ്രദ്ധ വേണം എന്നുള്ളതാണ്. ആയതിനാൽ ഇതിന് സഹകരിക്കാൻ പറ്റുന്നവർ താഴെ നമ്പറിൽ ബന്ധപ്പെടുക. എന്നിട്ട് ഒരു പുതിയ നിയമനിർമ്മാണം കൊണ്ടുവരാൻ വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ സഹകരിക്കാൻ പറ്റുന്നവർ താഴെ ഞാൻ എഴുതിയിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടണമെന്ന് ഇതിനാൽ അറിയിക്കുകയാണ്. Thank you.